അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഖുർആൻ അത് നമ്മെ ഹിദായത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ്. അത് അതിൻ്റെ ഹക്ക് പോലെ പാരായണം ചെയ്യാൻ ഒരാൾക്ക് സാധ്യമായാൽ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് ശുദ്ധിയായി കിട്ടും. ജീവിതം നന്നാക്കാൻ വിശുദ്ധ ഖുർആൻ നമ്മെ സഹായിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ഭൗതികമായും പാരത്രികമായുമൊക്കെ വിജയം കൈവരിക്കാൻ വിശുദ്ധ ഖുർആൻ അതതിൻ്റെ ഹക്ക് പോലെ പാരായണം ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചാൽ അതിലൂടെ അവനിക്ക് ഈ വലിയ ഗുണം നേടിയെടുക്കാൻ സാധിക്കും. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ധാരാളം അദബുകൾ, മര്യാദകൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും വുളൂ ഇല്ലാതെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അദബിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ വുളൂഓടുകൂടെ ആയിരിക്കുക എന്ന്. ഇനി ഒരാൾക്ക് വുളൂ ഇല്ല എങ്കിൽ ഖുർആൻ പാരായണം ചെയ്താൽ പ്രതിഫലം കിട്ടുകയില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല. എങ്ങനെ പാരായണം ചെയ്താലും വലിയ ശുദ്ധിയല്ലാത്ത ഏത് വ്യക്തിക്കും ഖുർആൻ പാരായണം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ പൂർണ്ണ ശുദ്ധിയോടുകൂടെ, അഥവാ വലുതും ചെറുതുമായ അശുദ്ധികളിൽ നിന്ന് പൂർണ്ണമായും ശുദ്ധിയായ നിലക്ക് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ലാ യമസ്സുൽ ഖുർആന ഇല്ലാ ത്വാഹിറുൻ, ശുദ്ധിയുള്ളവരല്ലാതെ ഖുർആൻ സ്പർശിക്കാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഖുർആൻ തന്നെയും അത് നമ്മോട് പറഞ്ഞു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. സൂറത്തുൽ വാഖിഅയിലൂടെ അല്ലാഹു തആല അത് ഉണർത്തി. അതുപോലെ തന്നെ നാം ശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയിരിക്കുമ്പോൾ ശുദ്ധിയുള്ള വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി ഒരു ഉയർന്ന സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ വെച്ച് ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കണം നാം ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ലിക്കുല്ലി ഷൈഇൻ സയ്യിദ, എല്ലാ വസ്തുക്കൾക്കും ഒരു നേതാവുണ്ടാകും. ആ നേതാവിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ അതിൻ്റെ പ്രജകൾ ഇരിക്കുക. വ ഇന്ന സയ്യിദൽ മജാലിസി ഖിബാലത്തുൽ ഖുബില, അതേ ഖുബൈലയുടെ ഭാഗമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന നല്ല നല്ല സദസ്സുകളിലൊക്കെ ഇരിക്കുമ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കണം ഏതൊരു വ്യക്തിയും ഇരിക്കേണ്ടത്. അങ്ങനെ ഖിബിലയിലേക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് അർത്ഥം ചിന്തിച്ചുകൊണ്ട് അദാബിൻ്റെ ആയത്തുകളൊക്കെ ഓതുമ്പോൾ ആ പറയപ്പെട്ട അദാബിനെക്കുറിച്ച് ഓർത്ത് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ട്, റഹ്മത്തിൻ്റെ ആയത്ത് ഓതുമ്പോൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം കാരുണ്യം ചോദിച്ചുകൊണ്ടൊക്കെ ആയിരിക്കണം വിശുദ്ധ ഖുർആൻ നാം പാരായണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പാരായണം ചെയ്യുന്ന നാവ്, അവൻ്റെ വായ അതെപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം, ശുദ്ധിയുള്ളതായിരിക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട സുമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, തയ്യിബു അഫ്വാഹക്കും ബിസ്സിവാക്, നിങ്ങൾ നിങ്ങളുടെ വായകൾ മിസ്വാക്ക് ചെയ്ത് ശുദ്ധിയാക്കണം, വൃത്തിയാക്കണം. ഫഇന്നഹാ തുർഖുൽ ഖുർആൻ, അത് ഖുർആൻ മൊഴിയേണ്ട വഴിയാണ്, ഖുർആൻ ഉച്ചരിക്കേണ്ട വായയാണ്. അതുകൊണ്ട് എപ്പോഴും അത് വൃത്തിയായി ശുദ്ധിയായി തന്നെ നിങ്ങൾ വെക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട രൂപത്തിലുള്ള എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ശ്രദ്ധയോടെ അള്ളാഹുവിൻ്റെ കലാമാണ് ഞാൻ പാരായണം ചെയ്യുന്ന ബോധത്തോടുകൂടെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചാൽ അതുവഴി മനസ്സും ശരീരവും ശുദ്ധിയാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അള്ളാഹു തആല വിശുദ്ധ ഖുർആൻ ഹക്കുപോലെ പാരായണം ചെയ്യാൻ, അതിൽ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.